നമസ്കാരം. ഞാൻ പറയാൻ പോകുന്നത് ശരനൂലിനെ കുറിച്ചാണ്. പറയുമ്പോഴേ ചെറു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പല വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ശരം, അതായത് 40 ശ്വാസം പോകുമെന്നും 38 ശ്വാസം പോകുമെന്നും മിനിറ്റിൽ പഠിപ്പിക്കുന്നത്, 20 ശ്വാസം പോകും, ഇങ്ങനെ പല കണക്കും പറയുന്നുണ്ട്. അതായത് ഒരു മണിക്കൂറിൽ 40 പോകുമെന്ന് പറയുന്നത് പഠിക്കുന്നവരുണ്ട്, 20 അങ്ങനെയല്ലേ
ആ, അല്ലാതെ സയൻസിൽ 15, 12 മുതൽ 15 അവർ.
അവർ പറയുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ അഗസ്ത്യർ മഹർഷി പറഞ്ഞിരിക്കുന്നത് ശ്വാസം പോകുന്നത് അപ്പ ഇത് അച്യുതയെ സമാധാനം അതിൽ ഈരാറാകും. സമാധാനമായിട്ടിരിക്കുന്നവന് ഈരാറ് 12 ശ്വാസമേ പോവും ഒരു മിനിറ്റിൽ. ഈരാറ് 12, 10 മാക്സിമം, 12ഉം പോകും. പക്ഷെ 12ഉം 18ഉം ഒക്കെ പോകുന്നത് അസുഖങ്ങൾ ബാധിച്ചവർക്ക് അത് കണക്കാക്കിയും പോകും. ഈ 12 ശ്വാസം പോലെ പോവാത്തവരുമുണ്ട് അസുഖമുള്ളവർക്ക്. ഈ ഒരു മിനിറ്റിൽ ഇത്ര ശ്വാസം പോകും, ഇത്ര ശ്വാസം എടുക്കും എന്നൊക്കെ ശാസ്ത്രം ഇതിൽ ഉണ്ട്. ഉണ്ടെങ്കിൽ ഇതിൽ അച്യുതയെ സമാധാനം മുതൽ ഈരാറാകും, ഈരാറ് 12 ശ്വാസം. തുമ്പി നടൈ കൊണ്ടാൽ 16ആകും. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് 16 ശ്വാസം പോകും. ഓട്ടം മുതൽ 6 ആകും. ഓടുന്ന സമയത്ത് 6 5 30 ശ്വാസം പോകും. വീണപ്പ പെൺമോഹത്താൽ സ്ത്രീയെ മോഹിച്ചാൽ 8 5 40 ശ്വാസം പോകും. അത് പുരുഷൻ സ്ത്രീയെ കണ്ട് മോഹിച്ചാൽ സ്ത്രീയെ അങ്ങനെ ചുമ്മാ അങ്ങനെ നോക്കി മോഹിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും പോവില്ല. പിന്നെ ഒരു മണിക്കൂറിൽ, അതായത് ഒരു മണിക്കൂറിൽ ഇത്ര ശ്വാസം പോകുമെന്ന് അഗസ്ത്യർ പറഞ്ഞിട്ടുണ്ട്. അത് പോച്ചതേ കിടകമൻ്റെ ശ്വാസം താനും പുകഴാകാം 360 ആകാം. 360 ശ്വാസം വരെ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സയൻസ് പഠിച്ചാൽ എത്ര പോകുന്നുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ആ 360 ശ്വാസം. പക്ഷെ 360 പോകില്ല, 360 ശ്വാസം പോകില്ല. പലർക്കും ശ്വാസം പല കണക്കിലാണ് പോകുന്നത്. യേശു നാളെൻ്റെ 21,600 3 ശ്വാസം പോകുമെന്നാണ്. അപ്പോഴും നമ്മൾ കണക്കാക്കി നോക്കണം. അപ്പോഴൊരു മിനിറ്റിൽ 12 ശ്വാസം പോകുമ്പോൾ 12 സമാധാനം മതി ഈരാറ് 12 ശ്വാസം. ഒരു മണിക്കൂറിൽ എത്ര ശ്വാസം പോകും? 3 മണിക്കൂറിൽ എത്ര പോകും? 24 മണിക്കൂർ എത്ര പോകും? 12 12 24 മണിക്കൂർ, ഒരു രാവും ഒരു പകലും കൊണ്ടാണ് ഈ ശ്വാസം പോകുന്നത്. പക്ഷേ ഈ ശ്വാസത്തിനൊരു കണക്കുണ്ട്. നമ്മളെ ആക്രമിക്കാൻ ഒരു നായ് ചാടി വരെയാണ്, ഒരു നായ് ചാടി വരെയാണ് പെട്ടെന്ന്. നായെന്ന് പറഞ്ഞാൽ പട്ടി. പെട്ടെന്ന് നമ്മളൊന്ന് അപ്പോഴും നമ്മുടെ ഈ 12 ശ്വാസം പോകുന്നില്ല, ഈ 36 ശ്വാസം വരെ പോകും. കണ്ണ് ചിമ്മി ചിമ്മിച്ച് ചിമ്മിച്ച് കണ്ണിൽ കൂടെ. പക്ഷെ ഒരു വസ്തുവിനെ കണ്ട് നമ്മൾ ഭയന്ന് കഴിഞ്ഞാൽ ഈ 40 ശ്വാസം പോകുമെന്ന് പറയുന്നത് 40 അല്ല, അതിൻ്റെ 40-ൽ കഴിഞ്ഞ് നാലിരട്ടിയും ശ്വാസം പോകും ആ പോയി കഴിഞ്ഞാൽ. ഇത് അഗസ്ത്യർ മഹർഷിയാണ് ഇതിൻ്റെ ഉപദേഷ്ടാവ്. അഗസ്ത്യർ പറഞ്ഞതനുസരിച്ച് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യമുണ്ട്. ഈ ശരനൂലിൽ ഒരുപാട് വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ശരം കൊണ്ട് ഒരു എതിരാളിയെ പറ്റിക്കുന്നത് ഈ ശരം തന്നെ. ഇനി ശരം ഒരങ്ങുല ആയി, രണ്ടങ്ങുല, മൂന്നങ്ങുല, അത് ഏഴങ്ങുല, അങ്ങനെ കയ്യോളം എത്തുന്ന ദൂരം വരെ ഈ ശരം പായി. ഇവിടെ ഇപ്പോൾ പഠിപ്പിക്കുന്നത് ഒരു മിനിറ്റിൽ 40 ശ്വാസം, 30 ശ്വാസം, 38 ശ്വാസം ഇങ്ങനെയൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്. ഇവർ പഠിപ്പിക്കുന്നത്. അത് പ്രാണായാമം ചെയ്യുന്നവൻ ശ്വാസം അടച്ച്, ശ്വാസം ഉള്ളിലോട്ട് എടുത്തിട്ട് ശ്വാസം തിരിച്ച് വിട്ട് മൂക്കടച്ച് വെച്ചാണ് ശ്വാസം വിടുന്നത്. ശ്വാസം അപ്പുറത്ത് വിട്ട് തിരിച്ച് പിന്നെ ശ്വാസം മാറ്റുന്നത്. പക്ഷേ മഹാമുനി അഗസ്ത്യർ പറഞ്ഞിരിക്കുന്ന വാക്കനുസരിച്ച് മൂക്കട കൈയൊന്നും വയ്ക്കണ്ട. ഇത് ശിവാലയം ആണ്, ശിവൻ്റെ വിദ്യയാണ് അങ്ങനെ ദാനം ചെയ്തിരിക്കുന്നത്. ശിവൻ ദാക്ഷായണി പാർവതിക്കും പാർവതി മുരുകനും മുരുകനിൽ നിന്ന് അഗസ്ത്യർക്ക് എന്നും പറയുന്നുണ്ട്. പക്ഷെ ശിവൻ്റെ അവതാരമാണ് അഗസ്ത്യർ. അഗസ്ത്യർ എന്ന് പറഞ്ഞാൽ ഇവിടെ മലയാളത്തിലാണ് അഗസ്ത്യൻ. അഗസ്ത്യൻ കാറ്റിനാൽ പിറന്തത് അഗത്തീശൻ, വായുവിൽ നിന്ന് ജനിച്ചത് കണ്ടാണ് ഇയാളെ ഇങ്ങേരെ പിന്നെ അഗത്തീശൻ അഗസ്ത്യർ എന്ന് പറയുന്നത്. നമ്മളിപ്പം മലയാള വാക്കിൽ ഓം നമ ശിവായ ഒരു നീട്ട്, അമ്മ തമിഴാണ്, തമിഴിൽ നിന്ന് പിരിച്ചാണ് നമ ശിവായ. അപ്പോൾ ശിവയ ശിവയ എന്നുള്ളതിനെ ശിവായ ഈ വടക്കൻ ഭാഷകളിൽ നീട്ടുള്ളത് പോലെ ഈ വാക്കുകൾക്ക് ഒരുപാട് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മരത്തിൽ കയറുകയാണ്. ഇതിൽ തന്നെ പറയുന്നത്, അതായത് ഒരു 40 മിനിറ്റ് സമയം കൊണ്ട് എത്ര ശ്വാസം പോവും?
40 മിനിറ്റാ?
ആ
ഒരു മിനിറ്റിലല്ലേ?
വേണ്ട, ഈ മിനിറ്റ് വരില്ല, 40 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഈ 12 ശ്വാസം വെച്ച് പോകുമ്പോൾ 40 മിനിറ്റ് എത്ര ആയി? 60 മിനിറ്റല്ലേ ഒരു മണിക്കൂർ.
ആ
ഈ പറയുന്നതിലെ ഒരുപാട് ആവാറുണ്ട്. അച്ഛ സമാധാനം വന്നാൽ, സമാധാനം എന്ന് പറഞ്ഞാൽ ശിവയോഗിയായിട്ട് ഇരിക്കുന്നില്ല, സ്വാമി അയ്യപ്പ ഇരിക്കുമാതിരി അങ്ങനെ ഇരിക്കുന്നത് അവർക്കാണ് അങ്ങനെ പോകുന്നത്.
ആ
നട കൊണ്ട് 16, ഓടിയാൽ വഴി നടന്നാൽ അതിൻ്റെ ഇരട്ടി,
ശരി.
ഓട്ടം ഓടിയാൽ 6 30. എന്തെങ്കിലും വസ്തുക്കളിൽ കയറി നമ്മൾ പണി ചെയ്യുന്നു, മരം മുറിക്കുന്ന സമയത്ത് ശ്വാസം ഇരട്ടിച്ച് പോകും. മരത്തിൽ കയറുന്ന സമയത്ത് ഇരട്ടിച്ച് പോകും. നീന്തുന്ന സമയം, ആ നീന്തുന്ന സമയത്ത് ശ്വാസം 3 ഇരട്ടി അധികരിച്ച് പോകും. അപ്പോൾ ഈ ഒരു മിനിറ്റിൽ 18 ശ്വാസം പോകുമെന്ന 20 ശ്വാസം എന്ന് പറഞ്ഞ് ആരെയും പറഞ്ഞ് പറ്റിച്ച് പഠിപ്പിക്കാനൊക്കില്ല. അതെത്ര 40 പോണത്, അത് 30 ശ്വാസമാണ്. ശ്വാസം വ്യത്യസ്തമായ അളവുകളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ സമാധാനം അതിൽ ഈരാറാകും.
സമാധാനമായിരിക്കുന്നവന് മാത്രം 7 12 10ഉം പോവും, 10ഉം പോവും. ഈ നമ്മുടെ നാശി വഴിയാണ് ഇതെല്ലാം പോകും. പക്ഷെ നാശി വഴിയല്ല പോകുന്നത്, മൂക്കിൽ കൂടെ പോകും. അക്രാണമെന്നാണ് നമ്മുടെ വാക്കിൽ പറയുന്നത്. കണ്ണിൽ കൂടിയും പോവും, ചെവിയിൽ കൂടെയും പോവും, കണ്ടത്തിന് മുകളിൽ കൂടെയാണ് ഈ 7 അവയവ 2 4 6 7 അവയവ അടക്കം 7 അവയവങ്ങളിൽ കൂടെ ആണ് ഈ ശ്വാസത്തിൻ്റെ പരിവർത്തനം. ഈ ശ്വാസത്തിൻ്റെ ഇത്ര 7 അവയവങ്ങളിൽ കൂടെ മാത്രം ഈ ശ്വാസം ഇത്ര സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിലപ്പെട്ട കാര്യങ്ങളുണ്ട്. യോഗിയായിരിക്കുന്നത് അവസ്ഥ ചെയ്യുന്നവന് ശിവസന്നിധിയിൽ ശിവായനത്തിലെത്തുന്നവനാണ് പിന്നെ ശ്വാസം കീഴക്കൂടെ വിടുന്നത്. ജ്ഞാനികളായവർക്ക് ശ്വാസം പോകില്ല, അവർക്ക് ജ്ഞാനികൾക്ക് ശ്വാസം പോകുന്നത് അറിയില്ല. പക്ഷെ അത് പതുക്കെ ഇഴഞ്ഞേ പോകും. അവർ ശ്വാസോച്ഛ്വാസം എല്ലാം പരിവർത്തനം ചെയ്ത് അതിൻ്റെ അളവ് കുറച്ച് ശ്വാസം തന്നിലടക്കി പ്രാണായാമത്തിൽ ഇരിക്കുന്നവർക്കാണ് പോകുന്നത്. പക്ഷെ അവരാരായിരിക്കണം? വിവാഹം കഴിഞ്ഞ് ഭാര്യയും മക്കളും കുടുംബവും ഒക്കെ ഉള്ള ആളുകളാണ് പണ്ട് മുനീശ്വരന്മാരായിരുന്നിട്ടുള്ളത്. പിന്നെ ദശരഥ മഹാരാജാവ് വേട്ടയ്ക്ക് പോയപ്പോൾ ഒരു ബാലനെന്ന് പറഞ്ഞാൽ സന്യാസി, വൃദ്ധനായ ഒരു സന്യാസിയുടെ മകനാണ് അങ്ങേര്. അങ്ങേരയ്ക്ക് അശ്രമം ചെയ്ത് അങ്ങേരെ മരിച്ചുപോയി. എങ്കിലും അബദ്ധത്തിൽ പറ്റിയതാണ്. ആനയെന്ന് പറഞ്ഞാണ്, വന്യമൃഗം എന്ന് പറഞ്ഞാണ് അശ്രമം ചെയ്ത്. പക്ഷേ അങ്ങനെ മരിച്ച് ബോഡി എടുത്ത് കൊണ്ടുവന്ന് ആശ്രമത്തിൽ കൊണ്ടുവന്ന് വന്നങ്ങോട്ട് മാപ്പ് ചോദിച്ച് യാചിച്ച്. അപ്പോഴങ്ങേര് പറഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ അങ്ങും ഇതേമാതിരി പുത്രദുഃഖത്താൽ മരിക്കുമെന്നാണ് പറഞ്ഞു കൊടുത്തത്. അതാണ് തപസ് ചെയ്യുന്നവന്. പക്ഷെ അവർ പിന്നെ ഭാര്യ ഭർത്ത കുടുംബമായിട്ടുള്ളവരാണ്. അമ്മയെയും അച്ഛനെയും വെടിഞ്ഞും വിവാഹം കഴിക്കാതെയും പ്രസവിച്ച് വളർത്തിയ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കാതെയും തപസ് ചെയ്യുന്നവനെന്നും അഗസ്ത്യർ എഴുതിയ പാടൽ അനുസരിച്ച് പിന്നെ ഇവർക്കാർക്കും മോശം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇവർ മോശമില്ല. വിവാഹം അത് ആണിനായാലും ശരി പെണ്ണിനായാലും ശരിയാണ്. അത് സന്യാസം സ്വീകരിച്ച് ഇപ്പം ഒരു ആശ്രമത്തിലെ പൂജാരിയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആരെയും ആക്ഷേപിച്ച് പറയുന്നതല്ല. ഇത് ഈ ഏത് പാണ്ഡിത്യം സ്വീകരിച്ചാലും ഏത് മതം സ്വീകരിച്ചാലും അവർ കുടുംബമായി മാതാപിതാക്കളെ സംരക്ഷിച്ചതിനൊപ്പം ഈശ്വരനെ ഭജിക്കുന്നവന് മാത്രമല്ലാതെ മോശം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാമിത്രൻ മഹർഷി ശ്രീരാമലക്ഷ്മണന്മാരുടെ ഗുരുനാഥനാണ്. അയാൾ വേട്ടയ്ക്ക് പോയപ്പോൾ വനത്തിലൊരു കന്യകയെ കണ്ട് ആശ്രമത്തിൽ അയാൾക്ക് ഉടനെ പാണിഗ്രഹണം ചെയ്യണം. ഗാന്ധർവായ. അപ്പോൾ രാജാക്കന്മാർക്ക് ഇഷ്ടമുണ്ടല്ലോ, ഇഷ്ടമുള്ളവരെ ആയിട്ട് ഇന്നത്തെ പീഡിപ്പിക്കുമ്പോഴത്തുള്ള കാര്യമാണ്. അപ്പോഴന്ന് ആശ്രമത്തിലുള്ളവർ വിട്ടു വഴങ്ങിയില്ല. അങ്ങനെയാണ് അങ്ങേര് പിന്നെ തീരെ അങ്ങേര് ആ മുനി ശപിച്ചെന്നാണ് പറയുന്നത്. ആ വിശ്വാമിത്രൻ ചെന്ന് രാജ്യവും പദവിയും എല്ലാം, രാജാവാണ് വിശ്വാമിത്രൻ, ക്ഷത്രിയ, എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പിന്നെ ഇവിടെ സ്വന്തമാക്കാൻ അങ്ങനെ തപസ് ചെയ്ത്. പക്ഷേ ഇങ്ങനെ ഒരു മോഹം കിടന്നത് കണ്ടാണ് ഒടുവിൽ പിന്നെ മായാമോഹിനി വേഷത്തിൽ പിന്നെ ദാക്ഷായണി പാർവതീദേവി പ്രത്യക്ഷപ്പെട്ട് വിശ്വമോഹിനിയായിട്ട് വേഷത്തിൽ വന്നെന്നാണ് പറയുന്നത്. അത് സത്യമല്ല എന്ന് തള്ളിക്കളയാൻ ഒക്കില്ല. അപ്പോഴൊക്കെ മോഹിനിയായിട്ട് ഈശ്വര ദൈവങ്ങൾ എങ്ങനെയാണെന്ന് അത് അഗസ്ത്യർ എഴുതിയ മാന്ത്രിക വശത്തിൽ മാന്ത്രിക വിദ്യയിൽ പറയുന്നത് ഓം ബ്രഹ്മമോഹിനി വാ, ഓം വിഷ്ണു മോഹിനി വാ, ഓം മഹേശ്വരി മോഹിനി വാ. അപ്പോൾ ബ്രഹ്മമാവിന് ഒരു മോഹിനിയുണ്ട്, വിഷ്ണുവിനുണ്ട്, മഹേശ്വരിക്കുണ്ട്. അപ്പോൾ ഇനി മോഹിനിമാർ വേറെയുണ്ട്. അതൊന്നും ഇതിൽ പറയാനൊക്കില്ല, ഇതാർക്കും പറഞ്ഞു കൊടുക്കത്തക്ക വിദ്യകളുമല്ല. അപ്പോഴിങ്ങനെ ഇവരെയൊന്നും ആർക്കും കാണാനൊക്കില്ല. ഇവരൊക്കെ കണ്ടിട്ടുള്ളത് കൃപായുഗത്തിൽ മാത്രമാണ് ആളിനെ കാണാം. അല്ലാതെ പഠിച്ച് പാണ്ഡിത്യം കൊണ്ട് ജ്ഞാനദൃഷ്ടി കൊണ്ട് എത്തുന്നവർക്ക് അവർക്ക് കാണാം. ഞാൻ ആ കാര്യം അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ 5 മിനിറ്റ് നേരം കണ്ണടച്ചുകൊണ്ടിരുന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വന്ന് സംസാരിക്കുന്നതല്ല, വരുന്നതും പോകുന്നതും ആളുകളൊക്കെ കാണാം. നമുക്ക് നമ്മുടെ മനസ്സിൽ കാണാം. മനസ്സാണ്, ഈ മനസ്സിലാണ് ഇതെല്ലാം കാണിപ്പിക്കുന്നത്. ഈ മനസ്സിൻ്റെ നാഥനാരാണ്? ശിവായ എന്ന് പറയുന്ന എന്നിട്ട് ശിവായ ആ ശിവൻ ഇതിൻ്റെ നാഥൻ ഇവരാണ്.
ശിവ.
ആണ് ഇത് ശിവകല, ശക്തികല. അപ്പോൾ ഈ ശ്വാസം ഒരു വശത്തൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്തൂടെ പോണതിനെക്കുറിച്ച് നീ ഇന്നാളെ എൻ്റെ അടുക്ക ചോദിച്ചല്ല, 2-3 പേര് ചോദിച്ചിരുന്നു.
ആ, ചോദിച്ചു.
അങ്ങനെ പോയില്ലെന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കില്ല. ഒരു വശത്തൂടെ ഇത് അർദ്ധനാരീശ്വരനായ ശിവനും പാർവതിയും എന്നാണ് പറയുക. അത് സൃഷ്ടിക്കുന്നവന് വളർത്തുന്നവർ, ഇവർ സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളാണ് ശരീരത്തിലുള്ളത്. അപ്പോൾ ഈ 3 പേർക്ക് 3 ഭാഗങ്ങളാണ് തിരിച്ചിട്ടുണ്ട്. ആ 3 ഭാഗത്തിൽ ഇവർക്ക് രണ്ടുപേരുമാണ് ഇതിൻ്റെ നാഥന്മാർ. രണ്ടുപേർക്കുമാണ് ചാൻസ്. ശക്തികല, സൂര്യകല. ശക്തികലയെന്നും സൂര്യകലയെന്നും ഇതിൻ്റെ പേര് കൽപ്പിക്കാൻ കാരണം ഈ സൂര്യൻ ഉദിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു സസ്യം പോലും വളരുമില്ല. ഈ അഗ്നിജ്വാലയുടെ ഇതിൻ്റെ ചൂട് കൊണ്ടാണ് സസ്യങ്ങളും ഫലങ്ങളും ഇതൊക്കെ ഉണ്ടാകുന്നത്. ഈ ജലം വരെ കട്ടയായി പോകും. ചന്ദ്രൻ ഇതിൻ്റെ പരിണയം രാത്രി ഉദ്ധരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ഉൾക്കൊടിയ ഒന്നും കാണുമില്ല. സൂര്യനെല്ലാം കരിച്ചു കളഞ്ഞാൽ അതിനെ ഉദ്ധരിക്കുന്നത് തൻ്റെ അമ്മയായ ചന്ദ്രനാണ്. രാത്രി 7 മണി കഴിഞ്ഞ് നിങ്ങളൊരു പച്ചല പിടിച്ച് നോക്കണം, അതിന് വെള്ളം തന്നെ ഉണ്ടായിരിക്കും. കാരണം അതുവരെ അപ്പോഴൊക്കെ ഇത് രാത്രി മാത്രമേ, സൂര്യൻ പകലും രാത്രിയും ഉണ്ട്. പക്ഷേ ഈ സൂര്യൻ്റെ ചൂട് കൊണ്ട് ഇതിന് ജലം നൽകാൻ താമസിക്കില്ല. അപ്പോഴിതിനെ പരിപാലിക്കുന്നതാണ് രാത്രിയും പകലും വെച്ചിരിക്കുന്നത്. രാത്രിയും പകലും, ചന്ദ്രനും സൂര്യനും. അപ്പോൾ ഇത് രണ്ടും ചന്ദ്രകലയും സൂര്യകലയാണ്. എത്രയോ ഇത് പഠിത്തതിനാൽ അറിവ് കെട്ടവരായ ആയിരക്കണക്കിന് ആളുകൾ പഠിച്ച് അറിവില്ലാതെ പോകുന്നവരുമുണ്ട്. ഇത് അറിവ് കൊണ്ട് പല സിദ്ധികളും നേടിയിട്ടുള്ളവരുമുണ്ട്. ഈ വിദ്യ നമ്മൾ പഠിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നശിപ്പിക്കാനുള്ളതല്ല, ഇത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയെന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴിത് അഗസ്ത്യരെഴുതിയ വിദ്യ ആദ്യത്തെ ഇത് ജ്ഞാന ശരനൂൽ എന്ന് പറയും.
ജ്ഞാനശരനൂൽ അതിനെ പറയുന്ന പൊന്നാന ജ്ഞാനശരനൂൽ എന്ന്. പൊന്നെന്ന് പറഞ്ഞാൽ പൊന്നിൽ നിന്ന് എടുത്തതാണ്, വേർതിരിച്ചെടുത്ത വസ്തുവാണ്. ജ്ഞാനം അറിവിൽ നിന്നുണ്ടായതാണ്. പൊന്നാന സ്വർണ്ണം പോലെ സൂക്ഷിക്കുകയാണ്. പൊന്നാന ജ്ഞാന ശരനൂൽ എന്ന് പുഴ പെരിയ ശാസ്ത്രത്തിന് പുതുമൈ തന്നെ. കനൽ ശരമാൻ ചെന്തമിഴ്, കനൽ അഗ്നി, ചെന്തമിഴൻ കവിതയാക കരുത്തുരയ്ക്കേൻ കവരയുറ്റേൻ ഉലകത്തോർക്ക്. ഉലകത്തോർ അറിയാമൽ ശരനൂലൈത്താൻ. ലോകത്തിലുള്ളവർ അറിയാതെ ഒളിച്ചു വെച്ചാണ് ഈ ശരം. ശരമാസ്ത്രം അസ്ത്രം മിസൈൽ. അപ്പോൾ ഇതിനെ ഈ രണ്ട് ശരത്തിൽ ഒഴുകിയിരിക്കുന്നത്. ഇത് ഈ രണ്ട് ശരവും പഠിച്ചു വെച്ചിട്ട് പിന്നെ അടുത്തവനെ ചൂഷണം ചെയ്യുന്ന ഒരു വിദ്യയ്ക്ക് ഇതൊക്കില്ല. പക്ഷേ ശരത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അതിപ്പം ചന്ദ്രകല വിദ്യാഭ്യാസം ചെയ്യണം, സ്കൂളിൽ പോകണം, പഠിക്കണം, ഒരു ഇതേ കാര്യങ്ങൾക്കെല്ലാം ബുദ്ധിയും വിജ്ഞാനവും എന്തെങ്കിലും വഴി പോയ വഴി വല്ലതും ലഭിക്കണം, നമുക്ക് ആ നേട്ടമുണ്ടാകണം, അതെല്ലാം തൻ്റെ അമ്മയായ ചന്ദ്രകലയാണ് അതിന്. സൂര്യകല മൽപിടുത്തം, പിന്നെ ഏറ്റുമുട്ടലുകൾ, വാദപ്രതിവാദങ്ങൾ, ഇതിനെല്ലാത്തിനും കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയുള്ളതാണ് ഇത്. അതാണ് ശക്തികലയെന്നും ശിവകലയെന്നും പറയുന്നത്. ഇത് വേറെ ഒന്നിനും ചെയ്യാൻ ഒക്കില്ല. അടുത്തവൻ്റെ ഈ കല പഠിച്ചു വെച്ചിട്ട് അടുത്തവനൊരു കൂടെ വഴക്കവും ചെയ്യാനാണ്. പക്ഷേ അടുത്തവനെ പറ്റിക്കുന്ന കലയുണ്ട് വേറെ, കല വേറെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ശരനൂൽ നിഴൽക്കുത്തുണ്ട് വേറെ. ആ ശരനൂൽ നിഴൽക്കുത്തെന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് വെച്ച് പളുങ്ക് പാത്രം പൊള്ളിക്കുന്ന കണ്ണാടി പോലെയുള്ള പാത്രത്തിൽ വെള്ളം വെച്ച് സൂര്യൻ്റെ രശ്മി വന്ന് അതിൽ പതിഞ്ഞുകൊണ്ടിരിക്കും. പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിഴല് നോക്കി അതിൽ ഇരിക്കണം. അത് തോടവേ കൺകടവേ കണ്ണിൽ താക്ക്. അവൻ്റെ കണ്ണ് പോകണമെന്ന് കണ്ട എതിരാളിയുടെ കണ്ണ് പോകാൻ കരുതി കണ്ണിൽ തലമാന കൈകാലിൽ പുതയ്ക്ക വേണ്ടാൽ കൈകാലിൽ താക്ക വേണം. അപ്പോൾ കയ്യോ കാലോ നഷ്ടപ്പെടുത്താൻ, അവയവം നഷ്ടപ്പെടുത്താൻ കരുതി അവിടെ കുത്തും. അപ്പോൾ ശിരസത്തിലെ മാണ്ടും പോവാൻ. അപ്പോഴവനെ കൊല്ലണമെങ്കിൽ ശിരസിൽ കുത്തണം. അപ്പോൾ ഇവൻ്റെ നിഴൽ നോക്കി, അതാണ് നിഴൽക്കുത്ത് ശരം. ആ നിഴൽക്കുത്ത് ശരത്തിൽ ഇങ്ങനെ ഇന്നതുപോലെ നോക്കി, ഇപ്പം അത് കറുത്ത പക്ഷമാണോ, ഇപ്പം വെളുത്ത പക്ഷമാണോ, ഇപ്പം കലാപുരുഷൻ എവിടെയാണ് നിൽക്കുന്നത്, ഇപ്പോഴ് പിന്നെ യാത് രാശിയിലാണ് നിൽക്കുന്നത്, ഇത് ഇപ്പം മൃദുവിൽ നിൽക്കുന്നുവോ, ഇതെല്ലാം നോക്കി വെച്ചിട്ട് അവൻ്റെ സല്ലാപ രീതിയിലാണ്. അത് ഈ കലയുമായിട്ട് ബന്ധമുണ്ട്. ഇതെല്ലാം നോക്കി വെച്ചിട്ട് ചെയ്യാം. പക്ഷേ അതിലൊരു കാര്യം അഗസ്ത്യർ പറഞ്ഞിട്ടുണ്ട്, എതിരാളിയെ കൊല്ലാൻ കരുതി ഈ പണികളൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഒരു 100 പ്രാവശ്യമെങ്കിലും ഇവൻ്റെ കുടുംബത്തിലുള്ള തള്ളയുടെയോ തന്തേൻ്റെയോ മക്കളുടെയോ പിന്നെ ഈ ചെയ്യാൻ പോകുന്നവൻ്റെ കർമ്മിയുടെയോ ഒക്കെ നിഴൽ അതിൽ കാണിക്കും. അതാണ് ഈ നിഴൽക്കുത്ത് ശരനൂലിൻ്റെ പ്രത്യേകത. അപ്പോഴിത് ചെയ്ത് നശിച്ചിട്ടുള്ളവനുണ്ട്. എൻ്റെ അറിവിൽ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നിഴൽക്കുത്ത് പ്രയോഗം ചെയ്ത് ഒരു മകൾ മൊണ്ടിയായി പോയി, മകൻ മൊണ്ടിയായി പോയെന്നും ഒരു കുടുംബത്തിൽ രണ്ടുപേര് മരിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞ കേൾക്കാം നമ്മുടെ ബാല്യകാലത്ത് പഠിക്കുന്ന കാലത്ത്. ഇതൊക്കെ പരീക്ഷിച്ചതാണ്. ഞാൻ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ 38-40 സെക്കൻഡ് കൊണ്ട് പിന്നെ ശരം മാറ്റുമെന്നും ഒരു 20 സെക്കൻഡ് കൊണ്ട് മാറ്റുമെന്ന് ഇതൊക്കെ പറയുന്നതിൽ ഭയങ്കര അപാകതകളുണ്ട്. ആ 5 സെക്കൻഡ് വേണം, 5 സെക്കൻഡ് മതി. പക്ഷെ 2 സെക്കൻഡ് അത് നല്ല പ്രാക്ടീസ് ചെയ്ത് നല്ല പരിശീലിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ മൂക്കടച്ച് പിടിച്ച് നിൽക്കണ്ട, മറു മൂക്കടച്ച് പിടിച്ച് നിൽക്കണ്ട, കഴുത്ത് അങ്ങോട്ട് തിരിച്ച് നിൽക്കണ്ട, കഴുത്ത് മറുവശത്തോട്ട് തിരിയണ്ട, മുകളിലോട്ട് നോക്കി നിൽക്കണ്ട, പിന്നെ കാലിലൊക്കെ കഴിക്കണ്ട, ഒരു വശം തിരിയണ്ട, ഒന്നും വേണ്ട. 5 സെക്കൻഡ് അത് നല്ല പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ 2 സെക്കൻഡ്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതിൽ എൻ്റെ നല്ല ചുണക്കുട്ടനായ വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് 2 സെക്കൻഡ് കൊണ്ടാണ്. പക്ഷേ എല്ലാവർക്കും ഞാൻ പഠിപ്പിച്ചതിൽ ഒരു പയ്യനാണ് 2 സെക്കൻഡ് കൊണ്ട് മാറ്റുന്ന സംവിധാനം ഞാൻ ആക്കി കൊടുത്തിട്ടുള്ളത്. പക്ഷേ 5 സെക്കൻഡ് കൊണ്ട് ഞാൻ മാറ്റാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പഠിപ്പിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാലുകുടി മാറാത്തവരെയൊന്നുമല്ല, എല്ലാ തൊഴിലുകൾ പഠിച്ചിട്ടുള്ള ആളുകൾ തന്നെ. പിന്നെ ഈ 23 വയസ്സായ നമ്മുടെ ചാനലൊക്കെ നടത്തുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്, അഭിഷേക്, അവനിതെല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ അവന് എന്നെക്കാട്ടിലും ഉന്നതമായ വിദ്യ പഠിക്കുന്നവനായി തീരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇനി ഈ കേരളത്തിനകത്തോ ഇന്ത്യ മഹാരാജ്യത്തിനകത്തോ ഒരു MLAയോ ഒരു MPയോ ഈ അഭ്യാസ പ്രകടനം കാണിച്ച ആളുകളുടെ പ്രാണായാമം ചെയ്യുക, പ്രാണായാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം ചെയ്യുന്നവനും 2 സെക്കൻഡ് മതി മാറ്റാൻ, ഇല്ല 5 സെക്കൻഡ്, 5 സെക്കൻഡ് മതി മാറ്റാൻ. പിന്നെ എന്തൊരു വ്യായാമം ചെയ്യുന്നവനും അത് മതി. ഇവർ പറയും വ്യായാമം, ചക്രാസനം, ചക്രാസനം എന്ന് പറഞ്ഞാൽ 2 കൈ ഇങ്ങനെ വെച്ചിട്ട് 2 പെരുവിരലും കൊടുത്ത് ചക്രം, അതേ കണക്ക് ചക്രാസനം. ഇവരൊന്ന് ചെയ്ത് കാണിച്ചു കൊടുത്ത് നോക്കണം. നമ്മളാ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ചക്രാസനം, മത്സ്യാസനം, അത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് മൊത്തം നീക്കുകയാണ് ആ മത്സ്യാസനം. പിന്നെ ഗരുഡാസനം, അത് അതിന് പണ്ടുള്ള ആളുകൾ വണ്ടിക്കസരത്തെന്നും പറയും. ഇതിങ്ങനെയുള്ള ആസനങ്ങൾ, ശവാസനം. പക്ഷേ ഇനിയൊരു ആസനമുണ്ട് ഇവരാരും പറയാത്ത ശിരസാസനം എന്ന് പറഞ്ഞൊരു ആസനമുണ്ട്. ഒരു മൂലയിൽ കൊച്ചു പിള്ളേരെ പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ 5 വയസ്സ് മുതൽ പ്രായമുള്ളവരെ അത് പ്രാക്ടീസ് പരിശീലിപ്പിക്കാം. 5 വയസ്സായ പിള്ളേരെ കഴുത്തുറയ്ക്കൂല എല്ലാവർക്കും. ഒരു മൂലയിൽ ഒരു ചെറിയ ഒരു തലയണ പോലെ അങ്ങനെ ഒരു ചെറിയ ചുരുള വെച്ചിട്ട് അത് തല കൊടുത്ത് ശിരസ് കൊടുത്ത് കാല ഉയർത്തി പിടിക്കുക. അപ്പോൾ ഈ മൊത്തം ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്നതല്ല, തിരിച്ചോടും. അങ്ങനെയല്ലേ അത്?
ആ.
തിരിച്ചോടും. അതിൻ്റെ ഉദ്ദേശമാണെന്ന് പറഞ്ഞാൽ തലച്ചോറിന് പ്രവർത്തനം കുറഞ്ഞവൻ, ബുദ്ധി കുറഞ്ഞവൻ, ബുദ്ധി വന്നത കുറഞ്ഞവൻ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ശിരസാസനം. ആ ശിരസാസനം തലകുത്തനെ നിൽക്കുന്നതാണ്. ഇത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ വീഡിയോയിൽ പറയുന്നത്? ഏതെങ്കിലും ചാനലിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഇങ്ങനെ പറയാൻ ഇല്ല, ഇത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ.
ഈ പഠിപ്പിക്കുന്നവർ ഇവരൊക്കെ പഠിപ്പിക്കണവർ. പിന്നെ ഇത് ആസനം ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഹൃതുവായി കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ആസനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. നേരത്തെ അവർ വല്ല ആസനങ്ങളെ വല്ല നക്ക വെച്ചാൽ അവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസമെങ്കിലും കഴിയാതെ ഒരു ആസനവും ചെയ്യാൻ പാടില്ല. വല്ല രോഗങ്ങൾ വല്ലവരും ഉള്ളവരെ മാത്രമേ ചെയ്യാവൂ. ഇതൊന്നും അവർക്ക് പിന്നെ ആർത്തവകാലങ്ങളിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു കച്ചവടം പോലെയാണ് നടക്കുന്നത്. വെളി രാജ്യത്തൊക്കെ പോയി എവിടെ ചെന്ന് ഇംഗ്ലീഷിൽ ആണ് തട്ടിവിട്ട് എല്ലാവരും പറയുന്നത് ഇത്ര 5 സെക്കൻഡ്, 5 സെക്കൻഡ് കൊണ്ട് ശരം മാറ്റാം. മാറ്റിയാൽ അത് 20 സെക്കൻഡ് നേരമോ 20 മിനിറ്റ് നേരമോ ഇവ അവിടെ തന്നെ നിൽക്കും ശ്വാസം. അപ്പോൾ 20 മിനിറ്റ് നേരം കൊണ്ട് ഒരിടത്ത് നിൽക്കും ശ്വാസം, ഒരു വശത്ത് നിൽക്കും, അല്ലെങ്കിൽ 40 മിനിറ്റ് നേരം നിൽക്കും എന്ന് പറയുന്നത് അത് ശരിയല്ല. അത് നിൽക്കും, സത്യമാണ്. അത് അങ്ങനെ അങ്ങനെ തപസിരിക്കുന്നവർക്ക് അവിടെ തന്നെ ഇരിക്കും. അവരുടെ ശരീരം ഒരു വാക്കും ചലിക്കുന്നില്ല. മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എടുക്കുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മാറും. ഇനി തപസ്സുകൾ, ജ്ഞാനികൾ തപസ് ചെയ്യുന്നവർ ശ്വാസമെല്ലാം തന്നിലെടുത്താലും ഈ ശ്വാസം ഇവിടെ മതി. എല്ലാത്തിൻ്റെയും ഉറവിടം ഇവിടെ ആണ്. കടന്നതൊരു സ്ഥാനമടാലാടമയ്യ കതിർമതിയാം പ്രകാശ വട്ടത്തുള്ളിൽ. അഗസ്ത്യർ പറയുന്നതാണ്. അടന്തിട്ട സദാ ബിന്ദു അടങ്ങും വീട്, ആറാന മാളികയ്ക്ക് മേലാം വീട്, പാർത്തിട്ട തത്വങ്ങൾ ഒടുങ്ങും വീട്, പാരമെന്റാൽ ബ്രഹ്മാണ്ടം ആന വീട്. ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് ഇതെല്ലാം വർക്ക് ചെയ്യണത്. അപ്പോഴിത് 6 സ്ഥലങ്ങളിലുണ്ട്. ആറാമത്തെ സ്ഥലമാണ് പ്രധാനമായിട്ട്. അതിവിടെയാണ്. ആദ്യം പ്രകാശവട്ടം എന്ന് പറയുന്നത് എന്ന് മനസ്സിലായോ? പ്രകാശവട്ടം എന്ന് പറയാൻ കാരണത് ഈ കണ്ണ് കാഴ്ച തന്നിരിക്കുന്നതാണ്.
ഉം.
ഇതിനെ കവർ ചെയ്താണ് ഇങ്ങനെ വരുന്നത്. ആണ് കടന്നതൊരു സ്ഥാനമിടാ ലാടമയ്യ. ചിലർ പറയും ലാട ഉച്ചയാണെന്ന്, അത് വേറെ സ്ഥലമുണ്ട്. കതിർമതിയാം പ്രകാശവട്ടം. കതിർമതി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രകാശവട്ടത്തിൻ്റെ അകത്ത് അടന്തിട്ട സദാ ബിന്ദു അടങ്ങും വീട്. ബിന്ദു എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉണ്ടാവുന്ന എല്ലാ അണ്ടോൽപാദനങ്ങളെല്ലാം പിടിച്ചു നിർത്തേണ്ട ആറാന മാളികയ്ക്ക് മേലാ വീട്. 6 മാളികകളുണ്ട്, 6 വാതിലുകളുണ്ട്. ഈ 6 വാതിലും അടച്ച് തപസ് ചെയ്ത് ആരെക്കൊണ്ടും പറ്റില്ല. ഈ ആണ് അഗസ്ത്യർ പറഞ്ഞിരിക്കുന്നത്, മൂച്ചപ്പ തവമറിയുന്നത് കെട്ടാറ് കോടി തപസ് ചെയ്ത് മൂച്ചപ്പ തവമറിയുന്നത്, മൂച്ച് അപ്പ എന്ന് പറഞ്ഞാൽ മൂച്ച് വെളിയിൽ വിടാതെ ശ്വാസം തന്നെ അടക്കി. മൂച്ചപ്പ തവം അറിയുന്നത് കെട്ടാറ് കോടി ശിവതലത്തിൽ ബ്രഹ്മൻ ആകുവെൻ്റെ, ഈ ഭൂമിയിൽ സൃഷ്ടികർത്താവാകുമെന്നാണ്. എൻ്റെതൊരു ഉൾവാസൽ രണ്ടതുണ്ട്, രവിവാസൽ മതിവാസൽ എൻ്റെ. ഈ രവിവാസം മതിവാസലും തന്നെ ഇതിൽ ഓടുന്നത്. ഇതിൽ ഇനി ഒരുപാട് രഹസ്യങ്ങളായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മൾ ഈ വിദ്യകൾ അറിയാവുന്നുള്ളതിനെ പകർന്നു നൽകുന്നു. പിന്നെ ഈ ചാനലിൽ നമുക്കറിയാവുന്നുള്ള വാക്കിൽ കൂടിയോ പറയൂ. നമ്മൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.